കണ്ടോ എങ്ങനെയുണ്ട്? രസമുണ്ടോ? രസമുണ്ടോ? പഴംപൊരി രസമുണ്ടോ? എല്ലാവരും വന്ന് എടുത്തോളൂ. ഇതാ എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. ഇങ്ങനെ മുക്ക അമ്മ അങ്ങനെ ഇടാ.
കൈ കൈ നോക്കിട്ട് കുട്ടി.
ഇതാ ഇങ്ങനെ മുക്ക, അങ്ങനെ ഇടാം. നമുക്ക് എത്തില്ല മീൻ. ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടാം. ഒരെണ്ണം കൂടെ പോവും. ആ ഒരെണ്ണം കൂടെ നമുക്കിട്ടിട്ട് ബാക്കി ഇത് ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അത് ഇത് എൻ്റെ രീതിയാണ്. ഒരു മിനിറ്റ് ഞാൻ കൈ ഇതിനെ അങ്ങനെ ഓ ഇതൊന്ന് നല്ല പോലെ ഇതാവട്ടെ. ഞാൻ എന്താ അറിയോ, നമ്മുടെ കുഞ്ഞി പാനാണ്, അതുകൊണ്ട് അല്ല ഫാനല്ല കേട്ടാ, കുഞ്ഞി പാൻ, അതുകൊണ്ട് ഒന്ന് അങ്ങോട്ടായി. അത് കുഴപ്പമില്ല. എണ്ണ. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇവിടെയും ചെറിയ രീതിയിൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തൊരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചാറ്റൽ മഴയും എല്ലാം കൂടെ വന്നതുകൊണ്ട് നമുക്കൊരു കുഞ്ഞ് സ്നാക്സ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമുക്ക് മലയാളികളുടെ മാത്രം പ്രിയങ്കരമായ, മലയാളികൾക്ക് മാത്രം പ്രിയപ്പെട്ട ഒരു സ്നാക്സ് ആണ്. എന്താണ്? പഴംപൊരി. അപ്പൊ ഇന്ന് പഴംപൊരിയുടെ ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സ് ആണ്. നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്താണ്? ആർക്കെങ്കിലും പിടുത്തം കിട്ടിയോ?
എനിക്ക് കിട്ടി.
പറയൂ, എന്താണ്?
പഴമുറി.
പഴംപൊരി. അപ്പൊ നമ്മൾ പഴംപൊരിക്ക് ഫസ്റ്റ് ആ എന്താ പറയാ മാവ് നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാം. അതിന് ഞാനിവിടെ ആദ്യം തന്നെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോന്നായി നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ചു തരാം. ഓക്കെ, ആദ്യം ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. മൈദ മാവ് ഇതിനൊരു മുക്കാ കപ്പ്, അതായത് ഒരു രണ്ട് മൂന്ന് മൂന്നര സ്പൂൺ മൈദ മാവ്, അതായത് ഇതിനൊരു മുക്കാ കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇടാം. പിന്നെ ഒരു ടീസ്പൂൺ, ഞാൻ പറയാം, ആ ഇങ്ങോട്ട് കാണിക്ക്, ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു ഒന്നേകാൽ, അത് നമ്മളൊരു എന്താ പറയുക ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഒരു ഒന്നര സ്പൂണ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ
പഞ്ചസാര.
നമുക്ക് ഒരു ഈ സ്പൂണിന് ഒരു നാല് സ്പൂണ് പഞ്ചസാര ഇടാം. നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഞാൻ ഇവിടെ അടുത്ത് ഇടാൻ പോകുന്ന സാധനം നമുക്ക് ഓപ്ഷൻ മാത്രമാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഒരു ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്കൊരു ഓപ്ഷൻ മാത്രമാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അതൊരു കളറിന് വേണ്ടിയിട്ട്, വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു കളറിങ്ങിന് വേണ്ടിയിട്ട് മാത്രം.
വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ
ഓക്കെ, അപ്പോൾ നമ്മളതെല്ലാം ഇട്ടു. ഇതൊക്കെ ഒന്ന് ഞാൻ അവിടെ മൂടി വെക്കട്ടെ. കൂടെ ഒന്ന് ഇതായി കിട്ടാൻ, മധുരം എല്ലാം കൂടെ ഇതായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു നുള്ള് ഇട്ടാ, ഒരു നുള്ളു ഉപ്പിടാ. ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു നുള്ള്, വളരെ ഇത് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഫസ്റ്റ് നമുക്കിത് ആദ്യം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബീറ്റർ പരുവത്തിലാക്കി നല്ലപോലെ നമുക്ക് ഈ മാവിനെ അങ്ങോട്ട് ബീറ്റർ ചെയ്തെടുക്കണം. ഓക്കെ, നല്ലപോലെ ബീറ്റ് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ഇത് തനിയെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ അതിലെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിക്കോളും. ഒരു ചെറിയ ഒരു സൗണ്ടിന്റെ പ്രശ്നം ഉണ്ടാവും. നമ്മുടെ അപ്പാർട്ട്മെന്റ് താഴെയോ മേലെ എന്തോ അടുത്തോ എവിടെയോ എന്തോ ഒരു ഗ്രിൽ ഗ്രില്ലടിക്കേ ഗ്രിൽ വർക്ക് നടക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഒരു ഒരു ലെവലാവാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അത് ആവശ്യത്തിന് ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടാനും പാടില്ല, വെള്ളം കുറയാനും പാടില്ല. ആ ഒരു പരുവത്തിലേക്കായിരിക്കണം. നല്ല സൗണ്ട് ഉണ്ട്. ഒരു മൂന്നാല് ദിവസമായി ഞാനും ആ ഒരു പണി കഴിഞ്ഞിട്ടേ വീഡിയോ എടുക്കുള്ളൂ വിചാരിക്കണു. പക്ഷെ അവർ കഴിയണ പോലെ നമുക്കില്ല. കറണ്ട് പോയാൽ മാത്രമേ ഇവിടെ റെസ്റ്റ് ഉള്ളൂ സൗണ്ടിന്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. ഇതിലാവശ്യമുള്ളവർ ചില ആൾക്കാരെ ഓപ്ഷന് മുട്ട ചേർക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ചില ആൾക്കാർക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാൻ പറ്റും. അതൊരു നമുക്കൊരു കുറച്ച് ഒരു എന്താ പറയുക തോന്നുന്നു, എനിക്ക് ഐഡിയ ഇല്ല. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കണം. മുട്ട ചില ആൾക്കാർ ഇടണം. നമ്മുടെ എന്താ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് മുട്ട ഇടുന്നത്. നമ്മൾ മെയിനായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവാണ് നമുക്ക് എല്ലാം കൊണ്ടും ഇത്. അതുകൊണ്ട് തന്നെ ഈ മാവിനെ എത്രത്തോളം നമ്മൾ ബീറ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുത്ത ശേഷം വെള്ളം വന്നിട്ട് കറക്റ്റായിരിക്കണം. കാരണം ഇതിൻ്റെ ഈ മാവാണ് നമുക്ക് ഏറ്റവും പരുവായിട്ട് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ബീറ്റ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെക്കണം. അതിന് ശേഷമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോഴേ മാവ് ഒരു ഇതായിട്ട് നല്ലപോലെ പഴംപൊരി നല്ല സോഫ്റ്റായിട്ട്, നമ്മളിതിൽ സോഡാ മാവ് അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. സോഡാ മാവ് ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് മാവ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മളിത് മാറ്റി ഇരുപത് മിനിറ്റ് വെക്കുക. അപ്പോൾ നല്ല അടിപൊളി soft and smooth and crispy pazhampori കിട്ടും. അപ്പോൾ അതാ നമുക്ക് മാവ് എത്രത്തോളം നല്ല രീതിയിൽ ബീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ബീറ്റ് ചെയ്യാം. നല്ല ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ഇതിലായിരിക്കണം. ഒരുപാട് വെള്ളം കൂടുകയും ചെയ്യരുത്, വെള്ളം കുറയുകയും ചെയ്യരുത്.
Consistency.
അപ്പോൾ നമുക്കിതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇനി കാണാം. അതൊന്ന് മൂടി വെക്കാം കേട്ടോ. അതിന് ശേഷം കാണാവേ. മൂടി വെക്കട്ടെ.
Twenty minutes.
അപ്പൊ നമ്മളിവിടെ ഒരു ഇതാ മൂന്ന് നേന്ത്രപ്പഴം ഇതാ ഈ ഒരു ലെവലിൽ, ഒരുപാട് കറുപ്പും വേണ്ട ഒരുപാട് വെളുക്കും വേണ്ട, മീഡിയം സൈസ് പഴുക്കുന്ന പഴം കേട്ടോ. എന്റെ മോൻ കാണിക്കരുത്.
ഇത് എവിടത്തെ പഴമാണ്?
ഇത് തമിഴ്നാട് പഴം, ഇത് ചെന്നൈ പട്ടണത്തിലെ പഴമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അതാണ്, അതെന്തെങ്കിലും പറയും.
അപ്പൊ നമ്മളിത് എങ്ങനെയാണ് പഴം എന്താ അറിയോ, ഫസ്റ്റ് നമ്മൾ കഴുകി എടുക്കണം. ഞാൻ എന്ത് സാധനവും അങ്ങനെയാണ്, നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇങ്ങനെ കഴുകിയെടുക്കാം. എന്തായാലും പഴത്തിന്റെ തോൽ നമ്മൾ കഴിക്കാനൊന്നും പോകില്ല എന്ന് വിചാരിക്കും, എന്നാലും
കഴുകുക, എന്നാലും കഴുകുക, അത് അവരവരുടെ സൗകര്യം പോലെ.
കഴുകാൻ എടുക്കളൊക്കെ കഴുകിയാൽ മതി കേട്ടോ, അല്ലാതെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതെ,
അതിനെ കുളിപ്പിച്ചു, തുടച്ചു കൊടുത്തു.
അതെ, ഞാൻ അങ്ങനെയാണ്.
കുളിപ്പിച്ച്
എല്ലാം കഴിഞ്ഞിട്ട് അതിനെന്ത് ചെയ്യും? നിങ്ങൾ മുറിക്കും.
അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നമ്മളിത് എങ്ങനെ കട്ട് ചെയ്യണം പറയാം. ഫസ്റ്റ് പഴത്തിന്റെ ഈ സൈഡ് മൂക്ക് കട്ട് ചെയ്യുക, ഈ സൈഡ് വാല് കട്ട് ചെയ്യുക.
വാൽ വാ
ഏയ് പോ, ചുമ്മാ കിടന്ന് കുറയ്ക്കാം. ഇതിനെ ഇങ്ങനെ തോലങ്ങ് ഉരിക്കുക, ഇങ്ങനെ ഉരിക്കുക, അവിടെ കട, ഇങ്ങനെ ഉരിക്കുക, അവിടെ കട, ഇങ്ങനെ ഉരിക്കുക, അവിടെ കിടത്തില്ലേ.
ബാക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
ഇനി നമുക്കിതിനെ ഇത് ഓരോരോ എന്താ പറയുക, ചിലപ്പോൾ ചെറിയ സൈസായിരിക്കും വലിയ സൈസായിരിക്കും, അങ്ങനെയല്ല, ഓരോരോ ഇതും ഓരോ രീതിയല്ല. അപ്പം നമുക്ക് ഒരുപാട് വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് സെൻറ്ററായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിനെ സ്ലൈസായിട്ട് ഒന്ന് അത്യാവശ്യം ഒരു ഇതിൽ നമ്മൾ ഇനി സ്ലൈസാക്കി കട്ട് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്നാ കിട്ടുള്ളൂ, അതിൽ നാല് കിട്ടുമോ? ഞാൻ ഫസ്റ്റത്തെ അതിൽ മൂന്ന് പീസാണ്. ഇതിൽ നോക്കട്ടെ എങ്ങനെയാവുന്നത്. സ്ലൈസാക്കുക. ഒന്ന്,
രണ്ട്,
കൈ കൈ നോക്കിട്ട്.
അത് ഓരോ വണ്ണത്തിനനുസരിച്ചിട്ടാ. രണ്ട്,
മൂന്ന്, ഇതില് നാല് പീസ് നമ്മളുടെ കിട്ടി.
ഇതിൽ ഞാൻ നാല് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം.
മാറ്റി വെക്കാം.
അതേപോലെ തന്നെ വീണ്ടും അതിൻ്റെ
മൂക്ക്
മൂക്ക് ചെത്തുക,
വാല്,
വാല് ചെത്തുക.
മൂക്ക് വാല്, മൂക്ക് വാല്.
എന്നിട്ട് ഇതാ ഇങ്ങനെ ഉരിക്കുക. അതേപോലെ നമ്മൾ രണ്ടാമത്തെ എടുത്തത് ഇങ്ങനെ തോലി ഉരിക്കുക.
പിടിക്കുക, കട്ട് ചെയ്യുക.
ഓക്കെ, ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. നമുക്ക് ഇത് വലിയ ഇതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിതിനെ കുറച്ച് വലിയ പഴമല്ലേ, അതുകൊണ്ടാണ് ഞാനതിനെ ഇങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തത്. പിന്നെ തമിഴ്നാടൊക്കെ കിട്ടുന്ന നേന്ത്രപ്പഴമായാലും ശരി ചെറുപഴമായാലും ശരി, നമുക്ക് ഇതാ ഇങ്ങനത്തെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ നമ്മൾ പഴം വാങ്ങിച്ച നേന്ത്രപ്പഴം എങ്ങനെ ഉണ്ടാവുക, ഒരുമാതിരി യെല്ലോ കളറായിട്ടുണ്ടാവും.
തമിഴ്നാട് പഴമായതുകൊണ്ട് അല്ലല്ല, അതെ, അവിടുത്തെ ഇവിടുത്തെ വ്യത്യാസമുണ്ട് കേട്ടോ.
ഇത് വല്ല കല്ല് വെച്ച് പഴുപ്പിച്ച പഴം പോലെയുണ്ട്. ഞാൻ ഉള്ള കാര്യം മുഖത്ത് നോക്കിയിട്ട് പറയും, ആരെന്ത് പറഞ്ഞാലും ശരി.
എവിടെ മുഖം നോക്ക്, കാട്ട് മുഖം നോക്കട്ടെ.
മുഖം ഇപ്പം കാണിക്കാൻ പറ്റില്ല.
മുഖം കാണിക്കാൻ പറ്റില്ല, സോറി ഫോർ the
ഇല്ല, ഇവിടെ ഒരു സാധനം നേരാവണ്ണമുള്ളത് കിട്ടില്ല, അതിന് നാട്ടിൽ തന്നെ പോകണം.
ഒരു പീസ്. ആ
വേണ്ട, കല്ല് വെച്ചിട്ടില്ല തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളർ കൂടി വരുന്നത്.
അതെ അതെ
വിശ്വസിച്ചൊന്നും കഴിക്കാൻ പറ്റാത്ത കാലമാണ് ഇപ്പോൾ ഉള്ളത്. അതിന് ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്തു കേട്ടോ, കളയല്ല എന്തായാലും.
അതെ,
കളയാത്ത
കളഞ്ഞു വേണ്ട.
അങ്ങനെ അത്യാവശ്യം സ്ലൈസ് ആക്കാം.
ഇനി
ഇത് ഓവർ ഇതാവുമെന്ന് അറിയില്ല.
എപ്പോഴും ഈ ഗ്യാസിന് എന്നോടൊരു ദേഷ്യമാണ്.
അതെന്താ അത്ര കത്തിയത് ഇപ്പോഴും?
ദേഷ്യം.
അപ്പോൾ ഓക്കെ, ഗ്യാസ് ഇതാ നമ്മൾ ഫാനൊക്കെ തുടച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഫാനല്ല കേട്ടോ, പാൻ. ഇനിയിപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് പറയരുത്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
പാൻ
അപ്പോൾ നമുക്കിതാ എണ്ണ ഒഴിക്കാം.
പാൻ
ഇത് ഫുള്ളാ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ലപോലെ ബീറ്റ് ചെയ്ത് ഒന്നുകൂടെ നമുക്ക് എടുത്ത ശേഷം ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിപ്പോൾ ബീറ്റർ തയ്യാറാക്കി എടുത്ത ബീറ്ററിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനെ ഒന്നുകൂടെ നല്ലപോലെ ബീറ്റ് ചെയ്ത് വെക്കുക. ഇതാ അപ്പോൾ കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുസ് ബുസാന്ന് നമ്മുടെ പഴംപൊരി റെഡിയായി കിട്ടും. അപ്പോൾ ഓക്കെ, ഇതാ നല്ലപോലെ ബീറ്റ്. എണ്ണ തിളയ്ക്കണേ ഉള്ളൂ കേട്ടോ. എണ്ണ നമുക്ക് എത്രത്തോളം ചൂടാവുന്നോ അത്രത്തോളം ചൂടാവട്ടെ. ഇന്നിവിടെ മഴയുണ്ട്. പഴംപൊരി ഉണ്ടാക്കാൻ ഇന്ന് ഞാൻ പഴംപൊരി ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്നറിയോ? മഴ, ചായ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, ആഹാ, പിന്നെ കൂടെ ഒരു പഴംപൊരിയും. അത് ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? സൂപ്പറായിട്ടുണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെതാ നമ്മുടെ പഴം കട്ട് ചെയ്ത് അങ്ങ് ഇതാ കണ്ടു വെച്ചിരിക്കുന്നത്. ഇനിയാണ് നമ്മുടെ വരാൻ പോണം. മീൻ തുടയ്ക്കുന്ന ഒന്ന് ചൂടായോ നോക്കാം. ചെറിയ രീതിയിൽ കയ്യോടെ എടുത്തിടാം. ആ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ പാകമായി. രേണു ആ ഫോണിനെ എണ്ണയിലിട്ട് കുളിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇനി ഒന്ന് മെല്ലെ ഒന്ന് കുറച്ച് വെക്കാം. ഒരു ചെറിയതായിട്ടൊന്ന് കുറയ്ക്കാം. നല്ലപോലെ കണ്ട ഈ എന്താണ് തിരിയണ തിരിയല്. എന്നിട്ട് നമുക്കിങ്ങനെ പഴം എടുക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പഴംപൊരി ഉണ്ടാക്കണത്.
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ രേണു ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൻ്റേതായിട്ടുള്ള ഒരു മിക്സിംഗ് ആണ്. നോക്കട്ടെ. ദൈവമേ, അയ്യപ്പാ കാത്തോളണേ. അയ്യപ്പാ, നീ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്. നീ എന്നെ ഇങ്ങനെ മുക്കുക, അങ്ങനെ ഇടാം.
ചതിച്ച്
എൻ്റെ അയ്യപ്പൻ എന്നും എൻ്റെ കൂടെ ഉണ്ട്. ഇങ്ങോട്ട് കാണിക്കേ.
കുറച്ചുകൂടി മഞ്ഞപ്പൊടി.
ഇതാ ഇങ്ങനെ മുക്ക, അമ്മ അങ്ങനെ ഇടാ.
കൈ കൈ നോക്കിയിട്ട് കുട്ടി.
ഇതാ ഇങ്ങനെ മുക്ക, അങ്ങനെ ഇടാം. നമുക്ക് എത്തില്ല മേമ. ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടാം. ഒരെണ്ണം കൂടെ പോവും. ആ ഒരെണ്ണം കൂടെ നമുക്കിട്ടിട്ട് ബാക്കി ഇത് ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത് എൻ്റെ രീതിയാണ്. ഒരു മിനിറ്റ് ഞാൻ കയ്യിൽ ഇതിനെ അങ്ങനെ ഇതൊന്ന് നല്ല പോലെ ഇതാവട്ടെ. ഞാൻ എന്താ അറിയോ, നമ്മുടെ കുഞ്ഞി പാനാണ്, അതുകൊണ്ട് അല്ല ഫാനല്ല കേട്ടാ, കുഞ്ഞി പാൻ. അതുകൊണ്ട് ഒന്ന് അങ്ങോട്ടായി. അത് കുഴപ്പം. എണ്ണ കുറവുണ്ടോ? ഇല്ല, നമ്മൾ ഇട്ട എണ്ണ ഒന്ന് കൂടി, എണ്ണം കൂടി പോയിട്ടാ പഴംപൊരിയുടെ.
അതാ ഞാൻ പറഞ്ഞത്, ഒരു രണ്ട് മൂന്ന്
നമ്മുടെ കുഞ്ഞ് ഫാനല്ലേ, അതോ കുഞ്ഞി പാൻ.
ഈ പാനിൽ ഇത്ര കൺഫ്യൂഷനോ?
അപ്പോൾ അതൊന്ന് അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പിൽ ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം. ഇതാ പഴം, ഇതാ മിക്സ്, ഇതാ എണ്ണയിൽ തിളയ്ക്കുന്ന പഴംപൊരി. ഇനി ഇവിടുത്തെ ക്ലൈമറ്റ് കാണിച്ചേട്ടെ, ഒരു മിനിറ്റ്. ഇതാ കണ്ടോ, മഴ പെയ്ത് ചെറുതായിട്ട് നനഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇപ്പം ഇന്നത്തെ ക്ലൈമറ്റ് ഒരു ക്ലൗഡി ക്ലൈമറ്റ് ആണ്. കണ്ടോ, മഴ പെയ്തു അതേപോലെ നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറായത് ഫസ്റ്റ് തൊട്ട് നമുക്കൊന്നിങ്ങനെ എടുക്കാം, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മഴ നന്നായിട്ട് പെയ്തു.
എന്നിട്ട് നല്ലപോലെ അപ്പം നമുക്കിതാ ഇങ്ങനെ എടുക്കുക, പഴം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മാവിൽ മുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഐ, എന്താ അത്, എന്തുവാ ഇത്? തിളയ്ക്കുന്ന തിള കണ്ടോ? ഇങ്ങനെ എടുക്കുക, അമ്മ അങ്ങനെ ഇടാം, ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ മുക്കുക. മതി കേട്ടാ. കണ്ടാ നന്നായി എടുക്കണ്ട രേണുമ്മ. ഓ കണ്ടോ കണ്ടോ, ഈ എന്ത് രസാ. ആവട്ടെ, എന്നിട്ട് കാണിക്കാവേ. അപ്പൊ നമുക്കിത് ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കതിനെ തിരിച്ചിടാം. ഇവിടെ വാ, ഇവിടെ വാ, എവിടേക്കാണ് പോകുന്നത്? ഇങ്ങോട്ടല്ലേ വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. കണ്ടോ? ഇതാ, ഐ എന്ത് രസമാണ്. പഴംപൊരി കാണുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നത്. ഏ ഇതാ ഈ ഒരു പരുവത്തിലോട്ട് എടുക്കണം കേട്ടോ. ഇതാ അപ്പൊ നമുക്ക് തന്നെ എടുക്കാം ഇനി. അപ്പൊ നമുക്ക് നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിനൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഇടാം. എന്നിട്ട് എടുക്കാം. എന്നോട് തന്നെ എന്നിട്ട് നമ്മുടെ പ്ലേറ്റിലോട്ട് ഇങ്ങനെ വെക്കാം.
അപ്പോൾ നമ്മുടെ നമ്മുടെ പഴംപൊരി റെഡിയാണെന്നല്ലേ കുട്ടീസ്?
ആഹാ, ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാം.
റെഡിയാണ്. അടുത്ത സ്റ്റെപ്പ്
ഇത് പഴം കുറച്ചുകൂടെ തിക്നെസ് കൂടിയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. എടുത്തിട്ട് ഇങ്ങനെ ഇടാം. ഇത് ചെറുത് വലുത് തന്നെ ഒരേ ഇതിലിട്ട് കഴിഞ്ഞാൽ ആ ലെവലിൽ അങ്ങ് വന്ന് കിട്ടും. അതാണ് ഞാൻ അവിടെ കിടന്ന് തിളക്കട്ടെ എണ്ണയിൽ. അയ്യോ എന്ത് രസം. നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ എല്ലാവരും എൻ്റെ കൈ മാത്രം കണ്ടോളൂ.
റെഡി ആയിക്കൊണ്ടിരിക്കുന്ന റെഡിയായി.
ഇതാ റെഡിയായി. ഓക്കെ,
റെഡി ആയി കുട്ടീസ്.
ഇതാ റെഡിയായി. അപ്പോൾ എന്ത് രസമുണ്ട്.
നന്നായിട്ട് ഗോൾഡൻ കളർ.
ഇത് ഞാൻ നന്നായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇരിക്കട്ടെ, എല്ലാവരും എടുത്തോളൂ. വന്നിട്ട് ഇന്ന് ആരുടെയും മോഹം കാണുന്നില്ല. കാരണം എന്താ അറിയോ?
പ്രത്യേക അടിക്കുറിപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദിയ ഒറ്റയ്ക്ക് ചെയ്താണ് കേട്ടോ.
ആ അത് രേണു പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ പഴംപൊരി.
ഇതാണ്ടോ കൈ എടുക്കുമ്പോൾ കണ്ടോ എങ്ങനെയുണ്ട്?
കണ്ടോ?
രസമുണ്ടോ? രസമുണ്ടോ? പഴംപൊരി രസമുണ്ടോ? എല്ലാവരും വന്ന് എടുത്തോളൂ. ഇതാ എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എടുത്തോളൂ. ഇനി മീൻ എടുത്ത് ടേസ്റ്റ് ചെയ്യേ. ആ ചൂടുണ്ട് ചൂടുണ്ട്, നോക്കിയിട്ട് മെല്ലെ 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 താഴെ നിൽക്ക് നിൽക്ക് നിൽക്ക്, വെയിറ്റ് ചെയ്യപ്പോ.
പേപ്പർ വേണോ?
യെസ്,
അങ്ങനെയല്ല, അങ്ങനെ
ചൂടുണ്ട് നോക്കിയിട്ട്.
സക്സസ് എടുത്തിട്ടെ.
എടുക്കണം.
ഞാൻ ആരും മോഹം കാണില്ല.
ഓ
ഇൻട്രോ ഒക്കെ നാളെ എടുക്കത്തുള്ളൂ ഇതിൻ്റെ.
ഓ ചൂട് ചൂട് ചൂട്.
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഓ ഉം.
കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരുന്നില്ലേ? രണ്ട് സെക്കൻഡും കൊണ്ട് കാലിയായി. ഇത് സഞ്ജുവിനുള്ളത് മാറ്റി വെച്ചിരിക്കുകയാണ് അല്ലേ?
എല്ലാവരും കഴിച്ചു, നന്നായിട്ടായിരുന്നു, നല്ല അഭിപ്രായം.
സൂപ്പറല്ലേ? അതെ, എല്ലാവരുടെയും നല്ല അഭിപ്രായം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ആർക്കും അറിയാത്തൊന്നല്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം അല്ലടി. പക്ഷേ പഴംപൊരി എന്ന് കേട്ടാൽ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരി പോയിട്ട് ഞങ്ങൾ അവിടെ എന്തായാലും സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയില്ല കറക്റ്റായിട്ട്.
പഴംപൊരി മിക്കവാറും ആൾക്കാരുണ്ടാവും. ചങ്ങനാശ്ശേരി.
അവിടെ പോയിട്ട് ഞങ്ങളൊരു പഴംപൊരി കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ ചുറ്റുള്ളതൊന്നും കാണില്ല പഴംപൊരി കഴിച്ചിട്ടുണ്ടെങ്കിൽ. അതിനത്രയൊന്നും ഇത് വരില്ല എന്നാലും. പിന്നെ നമ്മൾ പാലക്കാട് പല്ലശ്ശേന അമ്പലത്തിൻ്റെ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ അത് ഓഹാ ലൈവായിട്ട് ചുടുന്നതാണ് അവിടെ.
അത് നല്ല ലൈവായിട്ട് തന്നെ കിട്ടും.
ഞാൻ ഒരു പ്രാവശ്യം പോകുമ്പോൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അഭിപ്രായം അറിയിക്കുക. ബാക്കിയൊക്കെ ഞാൻ നാളെ പറയാം. പോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ മാത്രം കിട്ടാവുന്ന ഒരു സ്നാക്സ് ആണ് നമ്മുടെ പഴംപൊരി. അതായത് നമുക്ക് വേറെ എവിടെയും എല്ലാം കിട്ടും. അതായത് നമ്മുടെ പഴംപൊരി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കേരളത്തിൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, celebrities.